മലപ്പുറത്തിന്റെ മണ്ണിൽ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്തതയുടെയും സേവനത്തിന്റെയും സ്വർണ്ണ പാരമ്പര്യവുമായി നിലകൊണ്ട സിറ്റി ഗോൾഡ് ഡയമണ്ട് നവീകരിച്ച ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കോട്ടപ്പടി തിരൂർ റോഡിൽ നവീകരിച്ച ഷോറൂം പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്തിന്റെ ഹൃദയത്തിൽ കാൽ നൂറ്റാണ്ടിന്റെ വിശ്വസ്തതയുടെയും സേവനത്തിന്റെയും സ്വർണ്ണ പാരമ്പര്യവുമായി സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. മലപ്പുറം തിരൂർ റോഡിൽ ആരംഭിച്ച സ്ഥാപനം പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
അത് പള്ളിപ്പുറത്ത് അത് കോഴിക്കോട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധങ്ങളായ സമ്മാന പദ്ധതികളാണ് സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഒരുക്കിയിരുന്നത്. ഉദ്ഘാടന ദിവസം ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഡയമണ്ട് റിംഗ് തികച്ചും സൗജന്യമായി നൽകുകയും ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാന കൂപ്പൺ നൽകുകയും സമ്മാന കൂപ്പണിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഗോൾഡ് കോയിനും മറ്റനേകം പ്രോത്സാഹന സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഹയ ഡയമണ്ടിന്റെ വിപുലമായ കളക്ഷനുകളാണ് സിറ്റി ഗോൾഡ് ആൻഡ് ഡയമണ്ടിൽ ഒരുക്കിയിരിക്കുന്നത്. ഹയ Diamond Gold and Silver Merchant Association സംസ്ഥാന വക്താവ് സഹാറ ഐമുഹാജി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ദിവസം സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയിൽ 50% കിഴിവാണ് മാനേജ്മെന്റ് ഏർപ്പെടുത്തിയിരുന്നത്. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ treasurer Naushad Kalappadan, Gold and Silver Merchant Association ജില്ലാ സെക്രട്ടറി അക്ബർ എണ്ണി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുനിസിപ്പൽ യൂണിറ്റ് അംഗങ്ങൾ തുടങ്ങി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ വിവിധ വ്യക്തിത്വങ്ങളും സംബന്ധിച്ചു.